ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ അരുവിത്തുറയെ ഈരാറ്റുപേട്ടയാക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം നാമധാരിയായ CPM കൗൺസിലറെ കുറിച്ച്. കേരളത്തിൽ നാഷണൽ ഹൈവേകളിലും സ്റ്റേറ്റ് ഹൈവേകളിലും യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളോ പ്രാദേശിക ഭരണകൂടങ്ങളോ സ്ഥാപിച്ച വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ദിക്കുകളും ദൂരങ്ങളും സൂചിപ്പിക്കുന്ന ബോർഡിൽ മറ്റാരോ എഴുതി ചേർത്തോ അല്ലെങ്കിൽ ബോർഡിന് താഴെ മറ്റൊരു ബോർഡ് സ്ഥാപിച്ചോ ഇങ്ങനെ എഴുതി കാണാം: ഈരാറ്റുപേട്ട ഇത്ര കിലോമീറ്റർ. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഈരാറ്റുപേട്ട എന്നത് ഒരു വികാരമായി മാറ്റാൻ ചിലർ ആസൂത്രിത ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. അക്കാര്യത്തെ സ്ഥിരീകരിക്കുന്ന ഒരു ഓഡിയോ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
ഈ ഡിസംബർ 12-ാം തീയതി അരുവിത്തുറയിലുള്ള കിസ്കോ ലാബിൽ വെച്ചിട്ട് ഞങ്ങളൊരു വന്ധ്യത ഫ്രീ ക്യാമ്പ് നടത്തുന്നുണ്ട്.
അരുവിത്തുറയിൽ ലാബുണ്ടോ കിസ്കോ?
ആ, അരുവിത്തുറ പള്ളിയുടെ അവിടെ കിസ്കോയുടെ ലാബുണ്ട്.
ഈരാറ്റുപേട്ടയല്ലേ അത്? ഈരാറ്റുപേട്ടയാണോ അരുവിത്തുറയാണെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയാന്ന് പറഞ്ഞാൽ റെഡിയാകും. എവിടെയാ? ഈരാറ്റുപേട്ടയിലാണോ അരുവിത്തുറയിലാണോ?
അരുവിത്തുറയിൽ, അരുവിത്തുറ പള്ളിയുടെ അവിടെ.
അപ്പൊ ഈരാറ്റുപേട്ട സ്ഥലമില്ലേ?
ഈരാറ്റുപേട്ടയിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ,
ഞങ്ങളിപ്പോൾ ക്യാമ്പ് വെച്ചിരിക്കുന്നത് ഈ അരുവിത്തുറയിലുള്ള കിസ്കോ ലാബിൽ വെച്ചിട്ടാണ്.
അരുവിത്തുറ എന്ന് പറയുന്ന സ്ഥലമുണ്ടോ? ഇല്ലല്ലോ.
അരുവിത്തുറ.
അരുവിത്തുറ എന്ന് പറയുന്ന സ്ഥലമില്ല. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഉണ്ട്, ഈരാറ്റുപേട്ട ബ്ലോക്ക് ഓഫീസുണ്ട്, ഈരാറ്റുപേട്ട വില്ലേജ് ഓഫീസുണ്ട്, അതെല്ലാം അവിടെ തന്നെ ഇരിക്കുന്നത്. അരുവിത്തുറ എന്ന് പറയുന്ന സ്ഥലമുണ്ടോ?
ഈരാറ്റുപേട്ട തന്നെ ആയിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളിപ്പോൾ മോസ്റ്റ്ലി അരുവിത്തുറ എന്നാണ് പറയുന്നത്.
അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഒരു നാമം, ഒരു കോട്ടയത്തുള്ള പ്രസ്ഥാനത്ത് കോട്ടയം എന്നല്ലേ അവർ പറയുന്നത്, നാഗമ്പടം എന്നല്ലല്ലോ പറയുന്നത്. കോട്ടയം നാഗമ്പടം. ഈരാറ്റുപേട്ട അരുവിത്തുറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഈരാറ്റുപേട്ട സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെറിയൊരു ഭാഗമാണ് അരുവിത്തുറ പള്ളി ഭാഗം.
അത്
നമ്മളത് സമ്മതിച്ചു.
ആ
ഈ ഒരു സ്ഥാപനത്തിന് പേര് ഈ അരുവിത്തുറ എന്ന് പറഞ്ഞു വരികയല്ലോ ഇത്.
സാർ, ഞാൻ പറഞ്ഞു വന്നപ്പോൾ സ്ഥലം അങ്ങനെയാണ് വായി വന്നത്.
അല്ലല്ല, അത് പേട്ടക്കാരെ പരിചയപ്പെടുത്തുമ്പം ഈരാറ്റുപേട്ട എന്ന് വേണം പരിചയപ്പെടുത്താൻ. വെളിയിലാണേലും നാമം എവിടെയാണോ അവിടെയാണ് അതിൻ്റെ ഇത്.
ആ ആ
അരുവിത്തുറ എന്ന് പറയുന്ന സ്ഥലമില്ല, സ്ഥലനാമം ഈരാറ്റുപേട്ട എന്നുള്ളതാണ്. അത് ഞാനൊരു ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലറാണ്.
ആ, ഓക്കെ.
അപ്പൊ ഞങ്ങളോടൊന്നും ഒരിക്കലും അത് സംഭവം ചെയ്യുമ്പം ഈരാറ്റുപേട്ട ബോർഡ് നെയിം ബോർഡ് വെച്ചാലേ ലൈസൻസ് കിട്ടുള്ളൂ, അറിയത്തില്ലേ?
ഈ നമ്പറിലേക്ക് ഞാൻ ഞങ്ങളുടെ ക്യാമ്പിൻ്റെ നോട്ടീസ് ഒന്ന് അയച്ചേക്കാം.
അത് ഞാൻ നോക്കി.
അതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ.
ഈരാറ്റുപേട്ടയാണെങ്കിൽ ഷെയർ ചെയ്യും, അരുവിത്തുറയാണെങ്കിൽ ഷെയർ ചെയ്യല. അങ്ങനെ നമുക്കൊരു എന്നറിയോ, വർഗീയതയല്ല, അവർക്ക് ഒരു സംസാരിക്കുമ്പം നമ്മളൊരു നാടിൻ്റെ ഇത് വെച്ച് സംസാരിക്കുക.
ഓ ആ
എനിക്ക് ഞാൻ ശകലം നാട്ടു സ്പിരിറ്റുള്ള ആളാണ്, നാടിന് വേണ്ടിയുള്ള. ഈരാറ്റുപേട്ടയുടെ നാമം ഈരാറ്റുപേട്ട തന്നെ നിലനിർത്തണം എന്നുള്ള ഒരു ആവശ്യക്കാരനാണ് ഞാൻ.
ആ ആ, ഓക്കെ.
അരുവിത്തുറ ആണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യല, ഈരാറ്റുപേട്ട ആണെങ്കിൽ ഷെയർ ചെയ്യുവേ.
സംഭവം ഇതാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ അരുവിത്തറയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കിസ്കോ ലാബിൽ വെച്ച് ഒരു വന്ധ്യതാ നിവാരണ ക്യാമ്പ് നടത്താൻ കോട്ടയത്തെ ബ്ലിസ് ഫെർട്ടിലിറ്റി സെന്റർ തീരുമാനിക്കുന്നു. അക്കാര്യം അറിയിക്കാനും അവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലയിൽ സഹകരണം തേടാനും സ്ഥലത്തെ CPM councillor Anas പാറയിലിനെ ഹോസ്പിറ്റൽ അധികൃതർ ബന്ധപ്പെടുന്നു. അരുവിത്തറ എന്ന് കേട്ട ഉടനെ അരുവിത്തറ എന്ന പേരിൽ ഒരു സ്ഥലം പോലും ഇല്ലെന്നും ക്യാമ്പിനെ കുറിച്ച് വിശദീകരിക്കുന്ന നോട്ടീസിൽ അരുവിത്തറ എന്നത് മാറ്റി ഈരാറ്റുപേട്ട എന്നാക്കി മാറ്റിയാൽ മാത്രമേ താൻ ക്യാമ്പുമായി സഹകരിക്കൂ എന്നും അല്പം ഭീഷണിയുടെ ഭാഷയിൽ അനസ് മറുപടി നൽകുന്നു. ഓർക്കുക, അനസ് ഈരാറ്റുപേട്ടയിലെ SDPI മെമ്പറല്ല, രായ്ക്ക് രാമാനം മതേതരത്വം വിളമ്പുന്ന CPM മെമ്പറാണ്. കടുത്ത വർഗീയ കാഴ്ചപ്പാടോടെയാണ് അരുവിത്തറ എന്ന പദം താൻ ഉപയോഗിക്കില്ല എന്ന് അനസ് ഉറക്കെ വിളിച്ചു പറയുന്നത്. എവിടേക്കാണ് നമ്മുടെ കേരളം പോകുന്നത്? എത്രമാത്രം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു CPM എന്ന മതേതര പാർട്ടി? അതിന് ഉത്തമ ഉദാഹരണമാണ് അനസ് എന്ന മുസ്ലിം നാമധാരിയായ CPM കൗൺസിലറുടെ ധാർഷ്ട്യം നിറഞ്ഞ ഈ നിലപാട്. ഇനി അരുവിത്തറ എന്ന സ്ഥലം പോലും ഇല്ല എന്ന് പറഞ്ഞ അനസിനോടും കൂട്ടരോടും ചിലത് പറയാനുണ്ട്. ഏകദേശം 20 നൂറ്റാണ്ടുകളായി കോട്ടയം ജില്ലയിലെ അരുവിത്തറ പ്രദേശത്ത് ക്രൈസ്തവർ ജീവിക്കുന്നുണ്ട്. അരുവിത്തുറയിൽ തോമാസ് ശ്ലീഹ സ്ഥാപിച്ച കുരിശിനെ കുറിച്ച് ചരിത്ര വിവരണങ്ങൾ പോലുമുണ്ട്. പൂഞ്ഞാർ രാജവംശത്തിന് കാവലായി തമിഴ്നാട്ടിൽ നിന്നുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചിലരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതോടെയാണ് അരുവിത്തറ പ്രദേശത്ത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ താമസിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് പിന്നീട് അവിടെ ഈരാറ്റുപേട്ട എന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം രൂപപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോഴും അരുവിത്തറയിൽ പ്രത്യേകം പോസ്റ്റ് ഓഫീസും പോസ്റ്റ് ഓഫീസിന് സ്വന്തമായി പിൻകോഡുമുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴും ഈരാറ്റുപേട്ടയും അരുവിത്തറയും വ്യത്യസ്ത സ്ഥലങ്ങൾ തന്നെയാണ്. ആറുകൾക്ക് കുറുകെ പാലങ്ങൾ പണിയുകയും രണ്ട് പട്ടണങ്ങളും വികസിക്കുകയും ചെയ്തപ്പോൾ അരുവിത്തറ ടൗണും ഈരാറ്റുപേട്ട ടൗണും ഏകദേശം കൂട്ടിമുട്ടി എന്നത് ശരി തന്നെയാണ്. അരുവിത്തറയിലുള്ള saint ജോർജ് പള്ളിയെ അരുവിത്തറ പള്ളിയെന്നാണ് ഇന്നും ജാതിമത വ്യത്യാസമില്ലാതെ നൂറ്റാണ്ടുകളായി ജനങ്ങൾ വിളിച്ചു പോരുന്നത്. അരുവിത്തറ പ്രദേശത്ത് തമിഴ്നാട്ടിൽ നിന്ന് കുറച്ചു പേർ വന്ന് താമസിച്ച് ആളും അർത്ഥവും ആയപ്പോഴേക്കും അരുവിത്തുറ എന്ന പേര് പോലും ഇല്ലാതാക്കണമെന്നതാണോ അനസിനെ പോലെയുള്ളവരുടെ മനസ്സിലിരിപ്പ്? അരുവിത്തറ പള്ളിയിരിക്കുന്ന ഭാഗം അരുവിത്തറ ഭാഗമെന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നതെങ്കിലും അരുവിത്തറ എന്ന സ്ഥലപ്പേര് ഇല്ല. ഈരാറ്റുപേട്ടക്കാരോട് ഒരിക്കലും അരുവിത്തറ എന്ന പേര് പോലും പറയാൻ പാടില്ല. ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലറോട് സംസാരിക്കുമ്പോൾ അരുവിത്തറ എന്ന് ഉച്ചരിക്കാൻ പോലും പാടില്ല തുടങ്ങിയ അനസിന്റെ വാക്കുകളെ അല്പത്തരം എന്നല്ലാതെ എന്ത് വിളിക്കണം?
ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന വിവിധ മതസ്ഥർക്ക് അരുവിത്തറയും ഈരാറ്റുപേട്ടയും തമ്മിലുള്ള വ്യത്യാസവും ഈരാറ്റുപേട്ടക്കാരെയും നല്ല പോലെ അറിയാം എന്നെങ്കിലും അനസ് പാറയിൽ മനസ്സിലാക്കുക. കോട്ടയം ജില്ലയിലെ പ്രധാന ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രവും കേരളത്തിലെ പുരാതന ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നുമായ വിശുദ്ധ ഗീവർഗീസിന്റെ നാമത്തിലുള്ള അരുവിത്തുറ പള്ളി സ്ഥിതി ചെയ്യുന്നതും അരുവിത്തറയിലാണ്. പ്രശസ്തമായ saint ജോർജ് കോളേജും അറിയപ്പെടുന്നത് saint ജോർജ് കോളേജ് അരുവിത്തുറ എന്നാണ്. ചരിത്രമുറങ്ങുന്നതും ഇത്രയും ക്രൈസ്തവ പാരമ്പര്യം പേറുന്നതുമായ അരുവിത്തറയെ അങ്ങനെ വിളിക്കരുത് എന്നും പകരം ഈരാറ്റുപേട്ട എന്നേ വിളിക്കാവൂ എന്നും എങ്കിലേ കാര്യങ്ങൾ നടക്കൂ എന്നും പറയുന്ന അനസ് എന്ന CPM councillor പുറത്തു കാണിച്ചത് തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രത്യേക ചില താല്പര്യങ്ങൾ തന്നെയാണ്. പക്ഷേ കൗൺസിലറായത് CPM എന്ന മതേതര ബാനറിൽ ആണ് എന്നത് മറ്റൊരു കാര്യം. അനസിനെയും കൂട്ടരെയും ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അരുവിത്തറയുടെ മഹത്തായ സംസ്കാരത്തെ പതിയെ ഇല്ലാതാക്കാനും അവിടെ മറ്റൊരു സംസ്കാരത്തെ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കുവാനുമാണ് അനസും കൂട്ടരും ശ്രമിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സാമാന്യ ബോധം മതി. അതുകൊണ്ട് ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും അരുവിത്തുറ നിവാസികൾക്ക് കഴിയട്ടെ. ഇതും മറ്റൊരു മുന്നറിയിപ്പാണ്. കേരളത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ CPM പോലെ മതേതര ലേബലുള്ള പാർട്ടികളിൽ ചിലർ കയറിപ്പറ്റി എത്രമാത്രം ശ്രമിക്കുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ.